രമേശ് ചെന്നിത്തലയായാലും KC വേണുവായാലും മറ്റു നേതാക്കളായാലും അവരെല്ലാം നേരത്തെ എസ്റ്റാബ്ലിഷ് ആയ രാഷ്ട്രീയക്കാരാണ്. പക്ഷെ അവർക്കൊക്കെ ഇതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നെ കുറിച്ച് ഉത്തമ ബോധ്യമുള്ള ആൾക്കാരായിരുന്നു. അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ ഈ ഗ്രൂപ്പ്, ഈ പുതിയ സതീശൻ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പ് ഇത് ടേക്ക് ഓവർ ചെയ്തതോടെ തന്നെ ഇത് ഈ പറഞ്ഞ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരം ആൾക്കാർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയതുകൂടി തന്നെ ഇവർ മാറി, ഈ പഴയ ആളുകളെല്ലാം പതിയെ മാറി. അങ്ങനെ വന്നപ്പോൾ ഉണ്ടായ പ്രശ്നമായിരുന്നു യഥാർത്ഥത്തിൽ ഇത്. കാരണം വെച്ചാൽ ഇൻഎക്സ്പീരിയൻസ് ഹാൻഡ്സാണ് ഇവരെല്ലാവരും. അനുഭവ സമ്പത്തുള്ള ആൾക്ക് മാത്രമേ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കി നീ ഇപ്പോൾ തൽക്കാലം രാജിവെച്ച് മാറി നിൽക്ക്, ഇവിടെ തിരിച്ചറിയുന്നതിൻ്റെ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് തിരിച്ചു വരാൻ കഴിയും എന്ന് പറഞ്ഞ് ഇവനെ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന പക്വതയുള്ള നേതൃത്വം ഇല്ലാതെ പോയി. പക്വതയുള്ള നേതൃത്വം ഇല്ലാതാവുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് കണ്ടത്. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ രാജിവെപ്പിക്കാൻ, ഒരു ജൂനിയർ MLA രാജിവെപ്പിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ഇവനെ കൊണ്ട് ഇവനെ മനസ്സിലാക്കിച്ച് കൊടുക്കാൻ കഴിവുള്ള ഒരാൾ പോലും ആ നേതൃത്വത്തിൽ ഇപ്പം ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴാണ് ഇപ്പം അതേ ഇനിയിപ്പോൾ ഒരു ഗുണമുണ്ടാവും. പഴയ നേതൃത്വം ഒരിക്കൽ കുറേ കൂടെ അവർ ഒബ്സർവ് ചെയ്യും കാര്യങ്ങൾ, കുറേ കൂടെ അവർ സർവേലിയൻസിൽ ഇവരെ വയ്ക്കും, അവർ കുറേ കൂടെ ഇടപെടലുകൾ നടത്തും. ഇപ്പോൾ VM സുധീരനായാലും രമേശ് ചെന്നിത്തലയായാലും അവരൊക്കെ കുറച്ചുകൂടി ഇൻ്റർവ്യൂ ചെയ്യും പാർട്ടി അഫയേഴ്സിൽ. നേരത്തെ അവർ ഇൻ്റർവ്യൂ ചെയ്യില്ലായിരുന്നു. കാരണം സതീശൻ്റെ കയ്യിലേക്ക് വിട്ടുകൊടുത്ത് സണ്ണി ജോസഫും സതീശനും നോക്കട്ടെ എന്ന് പറഞ്ഞ് വിട്ടുകൊടുത്ത് അവർ മാറി നിൽക്കുന്ന ആ മാറി നിൽക്കലിന് ഉണ്ടാവില്ല. അവർ കൃത്യമായിട്ട് ഇടപെട്ടും, പ്രത്യേകിച്ച് നിയമസഭാ ഇലക്ഷൻ വരാൻ പോലെ കൃത്യമായ ഇടപെടലുകൾ ഈ പഴയ സീനിയർ നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാവും. പുതിയ ആളുകളെ കൈ വെറുതെ കട്ടയച്ചു വിടാൻ ഇനി അവർ സമ്മതിക്കില്ല. കാരണം ഇനി ഈ ചെറുപ്പക്കാരെല്ലാം ചെയ്യട്ടെ എന്നുള്ള ഒരു സംഭവത്തിലേക്ക് കട്ടയച്ചു വിട്ടിട്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്. ഇനി അതുണ്ടാവില്ല. സീനിയർ നേതാക്കൾ ഇടപെട്ട് കൃത്യമായി കാര്യങ്ങൾ ചെയ്യും. അക്കാര്യത്തിൽ സംശയം വേണ്ട.